എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത് പാൻസ് എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ വൃത്തിയായും ഭംഗിയായും മടക്കി വെക്കാമെന്നുള്ളതാണ്. പല രീതിയിലും നമ്മൾ പാൻസ് മടക്കുന്ന വീഡിയോസൊക്കെ മുമ്പേയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഇതേപോലെ പാൻറ് നമുക്ക് താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് മടക്കി കൊടുക്കാം. ചെറിയ പാൻ്റ് ആയതുകൊണ്ട് ഒരു മടക്ക് മടക്കിയാൽ മതി. വലുതാണെന്നുണ്ടെങ്കിൽ പകുതിയായി മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടി മടക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുകൂടെ ഇതേപോലെ മുകളിലേക്ക് മടക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് വീണ്ടും ഈ ഒരു രീതിയിൽ മടക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പാൻറ്റിലധികം ചുളിവും വീഴില്ല, നല്ല വൃത്തിയായിട്ടിരിക്കും, അധികം സ്പേസ് ഒന്നും എടുക്കില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് ഈ പാൻസിന് നമുക്ക് ഇതേപോലെ പകുതിയായിട്ട് മടക്കി കൊടുക്കാം. ഇതും ചെറിയ പാൻറ്റാണ്. അപ്പോൾ വലിയ പാൻറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കണം. മുകളിൽ നിന്ന് താഴോട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇനി താഴെ നിന്നും മുകളിലേക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ താഴെ നിന്ന് നമ്മൾ വലിയ പാൻസ് മടക്കുമ്പോൾ രണ്ടോ മൂന്നോ മടക്ക് മടക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് അഴിഞ്ഞു പോകില്ല, നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അധികം സ്പേസും നമുക്ക് എടുക്കില്ല. അടുത്തതും ഇതേപോലെ തന്നെ എളുപ്പത്തിലുള്ള ഒരു മെത്തേഡാണ്. ഇതിനായിട്ട് പാൻറ്റ് നമുക്ക് പകുതിയായിട്ട് മടക്കി കൊടുക്കാം. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ താഴെ നിന്ന് മുകളിലേക്ക് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പോക്കറ്റ് പോലുള്ള ഭാഗത്തേക്ക് ഈ താഴ്ഭാഗമാക്കി വെച്ച് കൊടുക്കാം. കുട്ടികളുടെ പാൻറ്റൊക്കെ നമ്മളിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വലിച്ചിട്ടാലൊന്നും അഴിഞ്ഞു പോകുമൊന്നുമില്ല. ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തതായിട്ട് പറയുന്നത് ഹാങ്ങറിൽ എങ്ങനെ നമുക്ക് പാൻസ് വീണ് പോകാതെ കറക്റ്റായിട്ട് വെക്കാം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളുടെ പാൻറ്റോ അല്ലെങ്കിൽ വലിയവരുടെ പാൻറ്റാണെങ്കിൽ കൂടിയും നമ്മളിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു സൈഡിൻ്റെ വെയിറ്റ് കാരണമൊക്കെ ചിലപ്പോൾ താഴോട്ട് വീണ് പോകാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഇടാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നമ്മൾ പാൻറ്റ് ഹാങ്ങറിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വലിച്ചാൽ പോലും ഇത് പെട്ടെന്ന് ഊരിപ്പോരില്ല, കറക്റ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.